ഹലോ, നമ്മളിന്ന് സാബുങ്ങളുടെ വീട്ടിൽ പോയേക്കാട്ടാ മീനച്ചാർ ഉണ്ടാക്കാൻ വേണ്ടി. അങ്കിൾ നല്ലോണം മീനച്ചാർ ഉണ്ടാക്കൂട്ടാ. നമ്മൾ അവിടെ എത്തിയപ്പോഴേക്കും സാധനങ്ങളൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ നല്ലെണ്ണയിലാട്ട് ഉണ്ടാക്കണേ. നല്ലെണ്ണയിൽ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പൂപ്പൽ പിടിക്കില്ല അച്ചാറിന്. അത് കഴിഞ്ഞൊരു സൈഡിൽ മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടി മീൻ തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമുക്കൊന്ന് വറുത്തെടുക്കണം. നല്ല പുളിപ്പുള്ള കൊടംപുളി വെള്ളമാട്ടോ നമ്മളിതിൽ ചേർക്കണം. ആവശ്യമുള്ളവർക്ക് വിനീഗർ യൂസ് ചെയ്യാം. നമ്മളിവിടെ പുളിവെള്ളമാണ് ചേർക്കണത്. ആ മീനൊന്ന് ഫ്രൈ ആയി വരുമ്പോൾ നമുക്കത് മാറ്റി വെക്കാം കേട്ടോ. അതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ആ വറുത്ത് വെച്ച എണ്ണയിൽ തന്നെ ഇടേണ്ട സാധനങ്ങളാട്ടോ ഇതൊക്കെ. ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, മഞ്ഞൾപ്പൊടി, അച്ചാർ പൊടി, മുളക് പൊടി, കായം പൊടിച്ചത്, ഇതൊക്കെയാട്ടോ നമ്മൾ അതിലിടണേ. അത് നമ്മൾ കടുകിട്ട് കഴിഞ്ഞിട്ട് പിന്നെ ഇഞ്ചി ആട്ടോ ഇട്ടത്. അത് കഴിഞ്ഞ് നമ്മൾ അരിഞ്ഞു വെച്ച വെളുത്തുള്ളി ഇട്ട് കൊടുത്തു. പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുത്ത് അത് നല്ലോണം ഫ്രൈ ചെയ്തെടുക്കാം. പിന്നെ നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് അച്ചാർ പൊടി ഇട്ട് കൊടുത്തു. ഇത് നമ്മുടെ കാശ്മീരി ചില്ലിയാണ് കേട്ടോ. അതൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് നല്ലോണം അത് മിക്സ് ആയി എടുക്കണം. കായം പൊടിയും കൂടി നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. ഇതെല്ലാം കൂടി നല്ലോണം മിക്സായി വരുമ്പോൾ നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുണ്ടായ ആ പുളിവെള്ളമില്ലേ, അത് നമുക്ക് ആ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ട് നമുക്ക് നല്ലോണം അത് മിക്സാക്കി എടുക്കാം കേട്ടോ. ഇതൊന്ന് തിളച്ച് വരുമ്പോൾ നമ്മൾ വറുത്ത് വെച്ചിട്ടുണ്ടായ ആ ചൂരമീൻ നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ മീനച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. പുളി കുറവുണ്ടെങ്കിൽ കുറച്ച് വിനീഗർ ഒഴിക്കാം കേട്ടോ. എന്തായാലും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ.